വ്യായാമം കഷ്ടപ്പെട്ട് ചെയ്യാതെ ഇനി ഇഷ്ടത്തോടെ ചെയ്യാം. ആരോഗ്യ പരിപാലന രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ആസ്റ്റർ ഫിറ്റ്നസിന്റെ ഒരു സഹോദര സ്ഥാപനം. പകരം വയ്ക്കാനില്ലാത്ത ഫെസിലിറ്റീസോടുകൂടി ആസ്റ്റിർ ഫിറ്റ്നസ് പ്രീമിയം ഗോൾഡ് കോതമംഗലം കോഴിപ്പള്ളി ബിഷപ്പ് ഹൗസിന് സമീപമുള്ള ആഞ്ചേരിൽ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പ്രായത്തിനനുസരിച്ചുള്ള വ്യായാമ മുറകൾ, നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ വ്യായാമ ശൈലി, വിദഗ്ധ ഉപദേശങ്ങളുടെ സഹായത്തോടെ മികച്ച രീതിയിൽ ഫിറ്റായി മാറാം. പകരം വെക്കാനില്ലാത്ത ആധുനികവും നൂതനവുമായ ഫെസിലിറ്റീസുമായി ആസ്റ്റർ ഫിറ്റ്നസ് പ്രീമിയം ഗോൾഡ് എത്തിയിരിക്കുന്നു. കോതമംഗലം കോഴിപ്പള്ളി ബിഷപ്പ് ഹൌസിന് സമീപമുള്ള അഞ്ചേരി ആർക്കേഡിൽ മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന ജിമ്മിൽ ശാരീരികാരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും തുല്യ പ്രാധാന്യം നൽകുന്ന തരത്തിലുള്ള ഫിറ്റ്നസ് ഫെസിലിറ്റീസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. Strength training, cardio, CrossFit, Zumba, yoga എന്നിവയ്ക്കായി specialised A C work floor, ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഐസ് ബാത്ത്, സ്റ്റീം ബാത്ത്, ചർമ്മ പരിപാലനത്തിനായി red light therapy, hot water showers, കൂടാതെ ന്യൂട്രീഷൻ ഷോപ്പും കഫേയും സ്പോർട്സ് അപ്പാരൽ ഷോപ്പും ഈ ഹെൽത്ത് ഹബിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അഭിനേതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ മലയാളം കണ്ട എക്കാലത്തെയും അൻപതിൽ പരം മികച്ച സിനിമകൾ നമുക്ക് സമ്മാനിച്ച രഞ്ജി പണിക്കർ, കോതമംഗലം എം എൽ എ ആന്റണി ജോൺ, അഭിനേതാവും സംവിധായകനുമായ സോഹൻ സോനുലാൽ എന്നിവർ സംയുക്തമായി ആസ്റ്റർ ഫിറ്റ്നസ് പ്രീമിയം ഗോൾഡ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും കരഘോഷങ്ങളുടെ അകമ്പടിയോടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു.
മൂന്ന് നിലകളിലായി ഫിറ്റ്നസ് സെന്റർ ഗോൾഡിന്റെ എസ് കോതമംഗലത്തിന്റെ രണ്ട് യുവ.
കായിക ഭൂപടത്തിലുള്ള പ്രാധാന്യം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെ കായിക ഭൂപടത്തിൽ ഏറ്റവും സുപ്രധാനമായി അടയാളപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലൊന്നാണ് കോതമംഗലം. അത്ര മഹത്തായ കായിക പാരമ്പര്യമുള്ള പ്രദേശമാണ്. കോതമംഗലത്ത് തുടങ്ങുന്നതിൻ്റെ സാങ്കത്യത്തെക്കുറിച്ച് ഒരു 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 ഞൊടി നേരം ഒരു സംശയം തോന്നി. പക്ഷേ അത് ഞാൻ സ്വയം എൻ്റെ മനസ്സ് തിരുത്തി. ഇത്ര വലിയ കായിക പാരമ്പര്യമുള്ള ഒരു പ്രദേശത്തല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയാണ് ഇങ്ങനെ ഒരു ജിംനേഷ്യം ഇത്രയും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയത്. ബെന്നി എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞു, സാറേ, സാറ് വിചാരിച്ചതുപോലെ വെറുമൊരു ജിമ്മല്ല, ഇത് വൻ പരിപാടിയാണ്. അപ്പോൾ ഞാനാണ് ഇത് ഈ പരിപാടിക്ക് വരുമ്പം ക- പൈസയൊന്നും ചോദിച്ചില്ല, ബെന്നി ആയതുകൊണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു നേരത്തെ ഒരു തുക പറയാമായിരുന്നു എന്ന് തോന്നി. കാരണം ഇത്രയധികം സജ്ജീകരണങ്ങളോടുകൂടി ഏഹ്, വിദേശത്ത് നിന്ന് ഏറ്റവും എണ്ണം പറഞ്ഞ ആ, സജ്ജീകരണങ്ങൾ, എക്യുപ്മെന്റ്സ് ഒക്കെ ഇറക്കുമതി ചെയ്ത് ഇത്ര വലിയ സന്നാഹങ്ങളോടുകൂടി കോതമംഗലത്തിന് അഭിമാനമായി മാറുന്ന, ഒരുപക്ഷെ നാളുകളുടെ കോതമംഗലത്തിന്റെ സ്പോർട്സ് ജാതകത്തെ തിരുത്തി കുറിക്കാൻ പോന്ന, അതിന് മാർഗദർശിയാകാൻ പോന്ന ഒരു സ്ഥാപനം. ഈ കായിക ഭൂപടത്തിൽ പേരുള്ള ഒരു പ്രദേശത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഇങ്ങനെ ഒരു സെന്ററാണ്.
നമ്മുടെ യുവത്വത്തെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നൊരു കാലമാണ്. അവർ ലഹരിക്ക് അടിമപ്പെടുന്നു, വയലൻസിലേക്ക് തിരിയുന്നു എന്നൊക്കെയുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരമൊരു എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരു ഫിറ്റ്നസ് സെന്റർ ഈ നഗരത്തിൽ തന്നെ ഏറ്റവും എളുപ്പത്തിൽ എല്ലാ മേഖലയിൽ നിന്നും, പട്ടണത്തിൻ്റെ ഏത് പ്രദേശത്തു നിന്നും എളുപ്പത്തിൽ വന്നെത്താൻ കഴിയുന്ന ഈ ദേശീയപാതയും ആലുവ മൂന്നാർ റോഡും സംഗമിക്കുന്ന ഈ പ്രധാന ജംഗ്ഷനിൽ തന്നെ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നൽകിയ സഹകരണവും പിന്തുണയും തുടർന്നും ആസ്റ്റർ ഫിറ്റ്നസിന് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ വ്യായാമ ശൈലി ആസ്റ്റിർ ഫിറ്റ്നസ് പ്രീമിയം ഗോൾഡ് തന്നെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായ ബോഡി ചെക്കപ്പ്, ഫാറ്റ് ചെക്ക് തുടങ്ങി രണ്ട് മാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റും ഇവിടെ നടത്തും. സർട്ടിഫൈഡ് ട്രെയിനേഴ്സിന്റെയും ഓൺ സൈറ്റ് ഡോക്ടറിന്റെയും ഡയറ്റീഷ്യന്റെയും കൃത്യമായ നിർദ്ദേശങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ പ്രത്യേക റെസ്റ്റ് റൂം, വാഷ്റൂം ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തർക്കും ലോക്കർ ഫെസിലിറ്റിയും ഉണ്ട്. എക്സ്ക്ലൂസീവ് ജിം ലിഫ്റ്റും ഇരുപത് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ആസ്റ്റർ ഫിറ്റ്നസ് പ്രീമിയം ഗോൾഡിലുണ്ട്. കോതമംഗലം നഗരസഭാ chairman Tomy Abraham, F I T chairman R Anilkumar, M P I chairman E K Sivan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് A G George, Varappetty panchayat president P K Chandrasekharan Nair, Nellikuzhi ഗ്രാമപഞ്ചായത്ത് president P M Majeed, Keralam group chairman Shibu Thekkumpuram, നഗരസഭാ വികസനകാര്യ standing committee chairman K A Noushad, ആരോഗ്യകാര്യ standing committee chairman K V Thomas, doctor Vijayan Nangelil, doctor Sam Polsy, സംവിധായകൻ ബെന്നി, ഏബിൾ ബെന്നി, വിഷ്ണു വിജയൻ തുടങ്ങി ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി എട്ടിലാണ് ആസ്ട്രോ ഫിറ്റ്നസ് എന്ന സ്ഥാപനം കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചത്.
തുടർന്ന് കോതമംഗലത്തുള്ള എല്ലാവരും തന്നെ ജിമ്മിൽ പോയി തുടങ്ങിയത് ആസ്ട്രോ എന്നൊരു പേര് കേട്ടിട്ടായിരിക്കണം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഇത് മേടിക്കുന്നത്. അതിനുശേഷം അത് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്തിരുന്നു. വീണ്ടും ഒരു അപ്ഡേഷൻ എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പം കോതമംഗലത്ത് തന്നെ നങ്ങേലിൽ ഹോസ്പിറ്റലിലെ ഒരു ഭാഗമായ, നങ്ങേലിൽ ഫാമിലിയിലെ ഒരു ഭാഗമായ വിഷ്ണുവിൻ്റെ കൂടെ പാർട്ട്ണർഷിപ്പിലാണ് ആസ്ട്രോ ഫിറ്റ്നസ് ഗോൾഡ് എന്ന ഈ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ പ്രവർത്തനം ആരംഭിച്ചത്. നമ്മുടെ സാധാരണ നമ്മൾ കണ്ടുവന്നിരുന്ന ജിം എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി കംപ്ലീറ്റ് ഒരു ഫിറ്റ്നസ് ഹബ് ആയിട്ടാണ് നമ്മളിവിടെ ഇത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
News desk K C V news.